ഇന്നൊരു യാത്ര പോവുകയാണ്. എവിടേക്കാണെന്നല്ലേ? അതെ, നമ്മുടെ സ്വന്തം മൺട്രോം തുരുത്ത്. ഒരുപാട് തുരുത്തുകൾ ചേർന്ന് മൺട്രോം തുരുത്തിലെ ഒരു തുരുത്തിലേക്കാണ് ഇന്ന് യാത്ര. അപ്പോൾ ചോദിക്കും, ഏതാടെ ആ സ്ഥലം? അതെ, നമ്മുടെ സ്വന്തം പെരുങ്ങാലം. Welcome to my channel Shershazz vlog. 300-ൽ താഴെ ആളുകൾ മാത്രമുള്ള ഒരു കൊച്ചു സ്ഥലമാണ് പെരുങ്ങാലം. അവിടെ കുന്നിന്റെ മുകളിൽ ഒരു സ്കൂളുണ്ട്. അത് തേടിയുള്ള യാത്രയാണ് ഇവിടെ തുടങ്ങുന്നത്. നമ്മൾ ഇന്ന് തെരഞ്ഞെടുത്തിരിക്കുന്ന വഴി ഓഫ് റോഡാണ്. ഇതുവഴി പോയാലുള്ള ഗുണം നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും. കണ്ടൽക്കാടുകളും കായലുകളും ഒക്കെ. വരൂ, നമുക്ക് നേരെ കാഴ്ചയിലോട്ട് പോകാം. ഈ കാണുന്ന വഴിയിലൂടെ പോകാൻ നല്ല രസമാണ്. പാറകളും കുഴികളുമുണ്ട്. സൂക്ഷിച്ചു പോയില്ലെങ്കിൽ എവിടെയെങ്കിലും തെറ്റി വീഴാൻ ചാൻസ് ഉണ്ട്. വീണാലോ അതിലും നല്ല രസമാണ്. ഇവിടെ കായലുകളും കണ്ടൽക്കാടുകളും ചുറ്റപ്പെട്ട് നിൽക്കുന്ന സ്ഥലത്തിൽ അതിന്റെ നടുവിലൂടെ ട്രെയിൻ പോകുന്നത് കാണാൻ വളരെ അടിപൊളി മനോഹരമായ ദൃശ്യമാണ്. ദേ ആ കാണുന്നതാണ് പെരുങ്ങാലം. അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ വള്ളമോ ബോട്ട് സർവീസോ വേണം. അങ്ങനെ ഞങ്ങൾ വള്ളത്തിൽ കയറി നേരെ പെരുങ്ങാലം.
Is it really the end? Just so like a stranger, so far away from me. You said you're running for me, but I managed from story.
Baby, don't be sorry for
ജോലിക്ക് പോകുന്നവരും അല്ലാതെ ഓരോരോ കാര്യങ്ങൾക്ക് പോകുന്നു. പിന്നെ യാദൃശ്ചികമായിട്ടേ ഉള്ളു ഗസ്റ്റുകൾ വരികയും പോവുകയൊക്കെ ചെയ്യുന്നു.
എത്ര വർഷമായിട്ട് ഇങ്ങനെ?
എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ പിന്നെ യൂട്യൂബറോ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ വരികയും സ്കൂളിലേക്ക് വേണ്ടിയുള്ള.
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ വരാറുണ്ട്. ഇതിപ്പോൾ ഈ പാലം പോയ കാലം തൊട്ട് ഈ കടത്തുകളുണ്ട്.
ആ ഓ
ഇത് 92-ൽ പോയതാ പാലം.
92-ൽ.
92-ൽ ഏത് പാലം? ഈ ഇപ്പോൾ ഈ കാല് മാത്രം നിൽക്കുന്ന പാലം.
ഇതാണ്ടാണ്ട് ഇത് ഇപ്പോൾ കാല് മാത്രമേ ഉള്ളൂ.
ആ, അതാണ്. ആ.
ഇനിയിപ്പോൾ അടുത്ത പാലമെല്ലാം റെഡി ആയിട്ടുണ്ടല്ലോ, അവിടുന്ന് നേരെ പടിഞ്ഞാറോട്ട്.
അങ്ങനെ ഞങ്ങളെ കൊണ്ടുവന്ന വള്ളത്തിൻ്റെ ക്യാപ്റ്റനോട് യാത്ര പറഞ്ഞിട്ട് നേരെ മുന്നോട്ട്.
When star falls into the sky, and summer was alive, going to the end of time. I can see the deadlight.
നേരത്തെ പറഞ്ഞ പോലെ 300-ൽ താഴെ ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഇതിൽ കുറേ വീടുകളിൽ ആളുകളില്ല കേട്ടോ.
So far away from me. You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just a perfect story. You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just a perfect story.
അങ്ങനെ നമ്മൾ പറഞ്ഞ സ്കൂളിൽ എത്തിയിരിക്കുകയാണ്. ഇതൊരു കുന്നും പുറത്തുള്ള സ്കൂളാണ് കേട്ടോ. അപ്പം ഇവിടെ ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. പക്ഷെ ഈ ദൂരത്തിലുള്ള 10ഓ 20ഓ കുട്ടികളെ ഈ സ്കൂളിലുള്ളൂ. ബാക്കി എല്ലാ കുട്ടികളും പുറത്ത് ബോട്ടിൽ വന്ന് പഠിച്ചിട്ടാണ് പോകുന്നത്.
When star falls into the sky, the summer was alive, going to the end of time.
ശാന്തസുന്ദരമായ ഈ നാടിനോട് യാത്ര പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. ഇനി പുതിയ നല്ല നല്ല വീഡിയോസുമായിട്ട് തിരിച്ചു വരാം.
Like a stranger away from me.
Good bye.
You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just a perfect story. You said you're running for me, but I managed for our story.